ഇപ്രാവശ്യത്തെ ഓണത്തിന് ഇലയിൽ നമുക്ക് പച്ച തക്കാളി വെച്ചിട്ടൊരു തോരനായാലോ? ഇപ്പൊ തോരൻ നമ്മൾ ഉണ്ടാക്കാറുണ്ട്, അതും ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ട്. എന്നാൽ ഈ ഒരു പച്ചത്തക്കാളി തോരനായിക്കോട്ടെ ഇപ്രാവശ്യത്തെ ഓണത്തിനുള്ള സ്പെഷ്യല്. സംഭവം അടിപൊളിയാണ്. എന്നാൽ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ? ആദ്യം തന്നെ നമുക്കിതുപോലത്തെ പച്ച തക്കാളി വേണം. അപ്പോ തക്കാളി നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ വാങ്ങാനും കിട്ടും. ഞാനിത് ലുലുവിൽ നിന്നാട്ടോ വാങ്ങിയത്. അവിടെ ഇത് സ്പെഷ്യലായിട്ട് വെച്ചിട്ടുമുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു സൈസിൽ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ നല്ല ചെറുതാക്കി അരിയണമെന്നൊന്നുമില്ല. അപ്പൊ അതുപോലെ നമുക്ക് എല്ലാ തക്കാളിയും ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അപ്പൊ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഞാനിത് തക്കാളിയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ചെറിയുള്ളി, അതുപോലെ പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. ഈ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രം മതി. ഒരു 3 പച്ചമുളകും ഏകദേശം ഒരു 10-12 ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അത് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ മെയിനായിട്ട് വേണ്ടതാണ് ചെറിയുള്ളി. അത് കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുക്കണം. അതിന്റെ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ പച്ചമുളക് ഞാനിവിടെ ഒരു 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മുടെ തക്കാളിയിലെ ഒരു കുറച്ചൊരു പുളി ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് എരിവ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്രയും എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ പച്ചമുളകിന്റെ അളവൊക്കെ കുറയ്ക്കാം. പക്ഷെ ഇത് അത്യാവശ്യം കറക്റ്റ് ആയിട്ടുള്ള ഒരു എരിവും പുളിപ്പും ആ ഒരു ടേസ്റ്റ് ഒക്കെ കറക്റ്റ് ആയിരുന്നു. അപ്പൊ ഒരു 3 പച്ചമുളക് ഒരു 1/4 കിലോ തക്കാളിക്ക് കറക്റ്റ് ആയിരിക്കും. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഓപ്പിച്ചെടുക്കാം. അതുപോലെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മറക്കാണ്ട് പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. വേറെ നമ്മളിത് കടുകൊന്നും പൊട്ടിച്ചിടുന്നില്ല. ഈ ഒരു ചെറിയുള്ളി, പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി കറിവേപ്പിലയും മാത്രം തന്നെ ഇടുന്നുള്ളൂ. ഇനി ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് ഒന്ന് മൂത്ത് വരട്ടെ.
അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ കണ്ടു പോകുന്നുണ്ട്, പക്ഷെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പൊ മറക്കാണ്ട് എല്ലാവരും താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. ഇപ്രാവശ്യത്തെ ഓണത്തിന് എന്തായാലും ഈ ഒരു thoran നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതുപോലെ നമുക്ക് ഇലയിൽ ഒരു വെറൈറ്റി ആയിട്ട് വെച്ചു കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണ്. സംഭവം അടിപൊളിയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യണേ. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ഈ ഉള്ളിന്റെ കൂടെ ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നതാണ്. ഒരുപാട് വെന്ത് വരാനുള്ള സമയമൊന്നുമില്ല. ഏകദേശം ഒരു 8 മിനിറ്റോളം നമുക്ക് ഈ ഒരു പ്രോസസ്സ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കാരണം നമ്മുടെ തക്കാളിയിൽ കുറച്ച് വെള്ളത്തിന്റെ അംശം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പച്ച തക്കാളിയിൽ ഏറ്റവും കൂടുതൽ വിറ്റമിൻ സി ഉള്ളത് കൊണ്ട് ഒരുപാട് അങ്ങനെ നന്നായിട്ട് വെന്ത് ഉടയണമെന്നൊന്നുമില്ല. ഒരു മീഡിയം ലെവലിൽ വെന്താൽ മതി. എന്നാലേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു വിറ്റമിൻസ് ഒക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വിറ്റമിൻ സിയും അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു pachathakkalithoran നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇല വെച്ചൊന്ന് അടച്ചു വെക്കുക. എന്നിട്ടൊരു പാത്രം വെച്ച് നന്നായിട്ട് അതിന്റെ ആവി പോകാത്ത രീതിയിലൊന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിതൊന്ന് വേവിച്ചെടുത്തത്. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് ഈ ഒരു ലെവലിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പൊ തക്കാളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മളൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉലുവപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു രീതിക്ക് കണ്ടില്ല, ഒരുപാട് വെന്തുടയാനും പാടില്ല, ഒരു ഒന്നിങ്ങനെ ഉടഞ്ഞു വരും വേണം. നല്ല ചൂടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്കിതുപോലെ ഒന്ന് തക്കാളി ഒന്ന് ഉടച്ചു നോക്കാം. തക്കാളിയൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് ഉലുവപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ 1/4 ടീസ്പൂണ് മാത്രം മതി. 1/4 കിലോ തക്കാളിയാണ് എടുത്തത്. അതിൻ്റെ ഒരു അളവാണ് ഞാൻ പറയുന്നത്. ഒരു 1/4 ടീസ്പൂണ് ഉലുവ പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ ഏകദേശം തക്കാളി thoran റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ തോരനിലിടുമ്പോൾ ഇതുപോലെ നോർമലി ചിരകിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും ആ ഒരു ടേസ്റ്റ് കുറച്ച് നമുക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുകയുള്ളൂ. അപ്പൊ ഞാൻ thoran ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചതച്ചിട്ടാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അതുപോലെ ഒന്ന് ചതച്ച ശേഷം നമുക്ക് നമ്മുടെ തക്കാളിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഏകദേശം ഒരു അരക്കപ്പ് തേങ്ങയാണ് എടുത്തത്. അതൊന്ന് ചതച്ച ശേഷം നമ്മുടെ തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവി കയറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി തോരനിലേക്ക് നമ്മൾ ഈ ഒരു തേങ്ങ കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചതച്ചിടുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു തക്കാളിയിൽ അതുപോലെ തന്നെ ഏത് തോരനാണെങ്കിലും ചതച്ചിടുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെ ഒരു വേറെയാണ്. ഇനി നമുക്ക് എരിവ് എന്തെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ലേശം വേണമെങ്കിൽ ഒരു പച്ചമുളകോ അല്ലെങ്കിൽ കാന്താരി മുളകോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് അതിന് തേങ്ങയുടെ കൂടെ തന്നെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ട് ഇട്ടാലും മതി. അപ്പൊ തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ഒരു തക്കാളി തോരൻ റെഡിയായി. സംഭവം അടിപൊളിയാണ്. നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി തോരനാണ്. ഇത് മാത്രം മതി, വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല. കാരണം അത്രയ്ക്ക് ഇതിന്റെ ഒരു പുളിപ്പും എരിവും ഒക്കെ ബാലൻസ് ചെയ്യുന്ന ഒരു ടേസ്റ്റാണ്. എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ചാനലൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. നമ്മുടെ തക്കാളി തോരൻ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു തോരനാണ്. അതുപോലെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് ഞാൻ ഇനി വരും. നിങ്ങളുടെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.